തൊഴിൽ നയത്തിൽ 890-ാമത്തെ പോയിന്റിലാണ്. പ്രേക്ഷകർ കേൾക്കണം, നമ്മൾ നിരന്തരം കേൾക്കുന്ന ഒന്നാണ്. LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞില്ല, ഞാൻ ആ പ്രകടന പത്രികയാണ് വായിക്കുന്നത്. മിനിമം കൂലി 700 രൂപയാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും, സ്ത്രീ പുരുഷ തൊഴിലാളികളുടെ വേതന അന്തരം കുറയ്ക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? തൊഴിലാളികളുടെ കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആശാവർക്കർമാർ എന്തല്ല? തൊഴിലാളികളല്ല. അപ്പൊ തൊഴിലാളികളല്ലാത്ത ആശാവർക്കർമാർക്ക് നിങ്ങളെക്കുറിച്ച് LDF പ്രകടന പത്രികയിൽ ഇന്നത് പറഞ്ഞിട്ടുണ്ട് എന്ന കരുതി ഒരു തെറ്റായ വ്യാഖ്യാനം ചമയ്ക്കുന്നത് ശരിയല്ല എന്നതാണ് എന്റെ പക്ഷം. ഇനി ആശാവർക്കർമാരെ കുറിച്ച് പറയുന്നുണ്ട്, അത് അടുത്ത പോയിന്റാണ്. 891 അംഗൻവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, സ്കൂൾ പാചക തൊഴിലാളികൾ തുടങ്ങിയ സ്കീം വർക്കേഴ്സിന്റെയും പഞ്ചായത്തുകളിലെ പാലിയേറ്റീവ് നഴ്സുമാരുടെയും കുടുംബശ്രീ ജീവനക്കാരുടെയും തുടങ്ങി എന്നിവരുടെ ഓണറേറിയം ഇടതുപക്ഷ സർക്കാർ ഗണ്യമായി ഉയർത്തുകയുണ്ടായി. ഉയർത്തിയില്ലേ? അപ്പൊ സാങ്കേതികത്വം തെറ്റായിട്ട് ഈ LDFന്റെ പ്രകടന പത്രിക വായിക്കുമ്പോൾ അത് കറക്റ്റാണെന്ന് പറയുമ്പോൾ സാങ്കേതികത്വം ആവുന്നത് എങ്ങനെയാ? ഈ പറഞ്ഞ പ്രകടന പത്രികയല്ലേ? രണ്ടും രണ്ടല്ലേ? എന്തിനാണ് നമ്മൾ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? എന്തിനാണ് അസംഘടിത തൊഴിലാളി വർഗമായിട്ട് ആശാവർക്കർമാരെ കാണണമെന്ന് നമ്മൾ പറയുന്നത്? അതാണ് അവരുടെ അവകാശം, അതാകണം അവകാശം. അതിനെ ഒറ്റിക്കൊടുത്തുകൊണ്ട് BMSന്റെ പിന്തുണയോടുകൂടി SUCI നടത്തുന്ന ഒരു സമരത്തിന് പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്നാണ് എന്റെ ടേക്ക്.